SIR form നിങ്ങളുടെ BLO അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തലാണ് കേട്ടോ. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. Welcome to Roshan Diaries. ആദ്യം ഏതെങ്കിലും ഒരു ബ്രൗസർ തുറക്കുക. അതിനുശേഷം നമുക്കിവിടെ വോട്ടറിന് സെർച്ച് ചെയ്യാം. വോട്ടറിന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന പോർട്ടൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ പോർട്ടൽ ഓപ്പൺ ആയി വരും. അതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ കാണുന്ന സൈനപ്പ് ആണ് കേട്ടോ പോയിട്ട് ക്ലിക്ക് ചെയ്യേണ്ടത്. സൈനപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മൊബൈൽ നമ്പർ അടിക്കുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ അടിച്ചാൽ മതി, നിങ്ങൾക്കത് ഓപ്ഷനിലാണ് ഇമെയിൽ ID. അതിനുശേഷം ഇവിടെ കൊടുത്തിട്ടുള്ള BVJMB എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, എന്നതുപോലെ ഓരോരുത്തർക്കും ഓരോ ക്യാപ്ച ആയിരിക്കും വരാം. ആ ക്യാപ്ച ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു OTP വരും. OTP വന്നതിന് ശേഷം നിങ്ങൾ അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് ലോഗിൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഈ ക്യാപ്ച ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റിക്വസ്റ്റ് OTP കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് OTP വരും. അത് വെരിഫൈ ലോഗിൻ കൊടുക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് കിട്ടുക. അതിൽ സർവീസ് എന്നുള്ള ഏരിയ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR 2026 കൊടുത്തിട്ടുണ്ട്. അതിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ളതുണ്ട്. അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് ഇതിൽ കൊടുക്കുക, കേരള കൊടുത്തു. അതിനുശേഷം നമ്മുടെ എലക്ഷൻ ID number ഇവിടെ കൊടുക്കുക. നമ്പർ കൊടുത്തതിന് ശേഷം ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഓൾറെഡി സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. പ്ലസ് ഇൻക്ലൂഡ് നമ്മുടെ മൊബൈൽ നമ്പർ അടക്കം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ആളത് നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളത് ചെക്ക് ചെയ്യാൻ ജസ്റ്റ് വീണ്ടും റീസെറ്റ് എന്നുള്ളത് കൊടുക്കുക. അടുത്ത ആളത് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ഫാമിലിയിൽ മറ്റുള്ള ആൾക്കാർക്കൊക്കെ അവരിത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്ര മാത്രമുള്ള ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആരും ഇത് വിട്ടു പോകരുത്. നമ്മുടെ വീട്ടിലെ എല്ലാവരും ഫോമിൻ്റെത് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കാം.
ഇനി അഥവാ രജിസ്റ്റർ അല്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ BLO ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.